ഹലോ എവ്രിവൺ, നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Plus two മലയാളത്തിലെ ആദ്യ യൂണിറ്റ് എഴുത്തകം എന്നതിലെ ഫസ്റ്റ് ചാപ്റ്ററായ കണ്ണാടി കാൺമോളവും എന്ന പാഠഭാഗമാണ്. അപ്പോൾ ഇതിൻ്റെ സമ്മറിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കണ്ണാടി കാൺമോളവും മഹാഭാരതം സംഭവ പർവ്വത്തിലെ ശകുന്തള വ്യാഖ്യാനമാണ് പാഠസന്ദർഭം. ഗാന്ധർവ വിധിപ്രകാരം തന്നെ വിവാഹം ചെയ്ത ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് ശകുന്തള ചിത്രത്തിനോടൊപ്പം എത്തിച്ചേരുന്നു. ദുഷ്യന്തൻ ശകുന്തളയുമായുള്ള പൂർവ്വബന്ധം മറന്നുപോയതിനാൽ അവളെ വഴിപിഴച്ചവൾ എന്ന് ആക്ഷേപിക്കുന്നു. ആത്മാഭിമാനത്തിനു മുറിവേറ്റ ശകുന്തള തന്റെ വ്യക്തിത്വം നിലനിർത്താൻ നടത്തുന്ന ശ്രമമാണ് കാവ്യഭാഗത്തുള്ളത്. ശകുന്തളയോടുള്ള ദുഷ്യന്തന്റെ ശകാരവാക്കുകളോടെയാണ് ഈ പാഠഭാഗം ആരംഭിക്കുന്നത്. ദുഷ്യന്തൻ ശകുന്തളയെ അഹങ്കാരി എന്നും വഴിപിഴച്ചവളെന്നും സ്വർണ്ണാഭരണങ്ങളിലും വസ്ത്രങ്ങളിലും മയങ്ങിപ്പോകുന്നവളെന്നും കുയിലിനെ പോലെ അന്യനാൽ വളർത്തപ്പെട്ടതുകൊണ്ട് വളർത്തുദോഷമുള്ളവളെന്നും ആക്ഷേപിക്കുന്നു. ദുഷ്യന്തന്റെ നിന്ദാവചനങ്ങൾ കേട്ട് ലജ്ജിതയായി ശകുന്തള തന്റെ ആത്മാഭിമാനവും സംസ്കാരവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മാന്യമായ ഭാഷയിൽ ദുഷ്യന്തന് മറുപടി നൽകുന്നു. അന്യരുടെ കടുകിൻ മണി പോലുള്ള ദോഷങ്ങൾ പോലും കണ്ടെത്തുന്ന ദുഷ്യന്തൻ തന്റെ തന്നെ വലിയ കുറ്റങ്ങൾ തിരിച്ചറിയുന്നില്ല. കേവലം ഭൂമിയിൽ മാത്രം സഞ്ചരിക്കാൻ കഴിയുന്ന ദുഷ്യന്തന്റെ ജന്മത്തേക്കാൾ ശ്രേഷ്ഠമാണ് ഭൂമിയിലും ആകാശത്തിലും ഒരുപോലെ സഞ്ചരിക്കാൻ സാധിക്കുന്ന തന്റെ ജന്മം. മേരുപർവ്വതവും കടുകും തമ്മിലുള്ള അന്തരം നമ്മൾ തമ്മിലുണ്ട്. ഒട്ടും അറിവില്ലാത്തവനെ പോലെയാണ് ദുഷ്യന്തൻ സംസാരിക്കുന്നത്. തുടർന്ന് ശകുന്തള സജ്ജനങ്ങളും ദുർജനങ്ങളും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് സംസാരിക്കുന്നു. സ്വന്തം വൈരൂപ്യം തിരിച്ചറിയാത്ത ദുർജനങ്ങൾ എപ്പോഴും മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറഞ്ഞ് നടക്കും. തെളിഞ്ഞ വെള്ളത്തിൽ കുളിച്ചാലും വീണ്ടും മണ്ണിൽ കുളിച്ച് സന്തോഷം കണ്ടെത്തുന്ന മതയാനയെ പോലെയാണ് ഇക്കൂട്ടർ. ഇത്തരത്തിൽ സത്യധർമ്മങ്ങൾ പേടിക്കണം. പണ്ഡിതന്മാർ ശുഭ അശുഭ കാര്യങ്ങൾ പറഞ്ഞാൽ അതിൽ നിന്ന് അശുഭം മാത്രമേ ദുർജനം ഗ്രഹിക്കുകയുള്ളൂ. എന്നാൽ മനസ്സിൽ നന്മയുള്ളവർ നല്ല കാര്യങ്ങൾ ഗ്രഹിക്കും. പാലും വെള്ളവും കലർത്തി നൽകിയാൽ അതിൽ നിന്നും അരയന്നം പാല് മാത്രം വേർതിരിച്ചു കുടിക്കും. അപ്പം ഇതിൽ മെയിനായിട്ട് എന്താ പറയുന്നത്, ശകുന്തളയും ദുഷ്യന്തനാണ് ഇതിലെ പ്രധാന കഥാപാത്രം എന്നത്. നമ്മുടെ ശകുന്തളയെ വിവാഹം ചെയ്തിട്ട് ദുഷ്യന്തനെ ഒടുവിൽ ഓർമ്മ നഷ്ടപ്പെട്ട് അവളെ മറന്നു പോകുന്ന ഒരു സിറ്റുവേഷനാണ് കേട്ടോ. അപ്പോൾ ശകുന്തള ഒരു ദിവസം ചിത്രത്തോടൊപ്പം ദുഷ്യന്തന്റെ കൊട്ടാരത്തിലേക്ക് എത്തിച്ചേരുന്നു. ആ സമയത്ത് ദുഷ്യന്തനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുകയാണ് ശകുന്തള. അപ്പോൾ ദുഷ്യന്തൻ പറയണം, അവളെങ്ങനെ ശകാരിക്കുകയാണ്, നീ വഴിപിഴച്ചവളാണ്, അതുപോലെ തന്നെ അന്യനാൽ വളർത്തപ്പെട്ടവളാണ്, വളർത്തുദോഷമുണ്ട്, സ്വർണ്ണാഭരണങ്ങൾ മാത്രം മയങ്ങിപ്പോകുന്നവളാണ്, അങ്ങനെ പറഞ്ഞ് കുറേ ശകാര വാക്കുകൾ പറയും. ആ സമയത്ത് ശകുന്തള തൻ്റെ ആത്മാഭിമാനം മുറുകെ പിടിച്ചുകൊണ്ട് ദുഷ്യന്തന് മറുപടി നൽകുന്ന ഒരു സന്ദർഭമാണ് കേട്ടോ ഈ പാഠഭാഗം എന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ സമ്മറി പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെറിയൊരു എക്സ്പ്ലനേഷൻ കൂടി തന്നിരിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.